മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ലാലേട്ടൻ സം- ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന് പറയുന്ന സിനിമയ്ക്കട്ടെ. ഇപ്പോൾ ദ ബറോസിന്റെ സ്പെഷ്യൽ സ്ക്രീനിങ്, അതായത് പ്രിവ്യൂ ദുബായിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമുള്ള റിപ്പോർട്ടുകൾ, അതായത് റിവ്യൂ അപ്ഡേറ്റുകൾ ഇപ്പോൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം മഹാനടൻ മോഹൻലാൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്തു എന്ന പ്രത്യേകതയായിട്ട് എത്തുന്ന ചിത്രമാണ് ബറോസ് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ ലാലേട്ടൻ തന്നെയാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ സ്പെഷ്യൽ പ്രിവ്യൂ സ്ക്രീനിങ് ദുബായിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. സിനിമയുടെ വിദേശ വിതരണക്കാരായ ഫാർസ് ഫിലിംസും മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും വേണ്ടിയാണ് പ്രിവ്യൂ ഷോ സംഘടിപ്പിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിനിമയുടെ ത്രീ ഡി വെർഷനാണ് പ്രിവ്യൂ ചെയ്തത്. സുചിത്ര മോഹൻലാൽ, നടൻ മോഹൻ ബാബു, മോഹൻ ബാബു ബാബുവിന്റെ മകനും നടനുമായ വിഷ്ണു മഞ്ചു, അതോടൊപ്പം തന്നെ അജിത് ടി കുമാർ, സനിൽ കുമാർ, പൃഥ്വിരാജ് സുകുമാരൻ, ആന്റണി പെരുമ്പാവൂര്, ശാന്തി ആന്റണി തുടങ്ങിയവരാണ് ചിത്രത്തിന്റെ പ്രിവ്യൂ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ടത്. ചി- സിനിമയുടെ ആദ്യ സ്ക്രീനിങ് കഴിഞ്ഞ മാസം മുംബൈ പി വി ആറിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സംവിധായകനും നടനുമായ മോഹൻലാൽ, ക്യാമറാമാൻ സന്തോഷ് ശിവൻ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂര്, സംവിധായകൻ ടി കെ രാജീവ് കുമാർ എന്നിവരായിരുന്നു ബറോസ് സ്ക്രീനിങ്ങിനായി മുംബൈയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അണിയറ പ്രവർത്തകരുടെ സിനിമയുടെ ഫൈനൽ ഔട്ട്പുട്ടിൽ സന്തോഷവാന്മാരാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംവിധായകൻ മോഹൻലാലും തന്റെ ആദ്യ സംവിധാന സംരംഭത്തിൽ പൂർണ്ണ സംതൃപ്തനാണെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ക്രിസ്മസ് റിലീസായി ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതിയാണ് ചിത്രം തിയേറ്ററിൽ എത്താൻ പോകുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ ബറോസ് എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. ബറോസും പൂർണ്ണമായിട്ട് ത്രീ ഡി തന്നെയാണ് എത്തുക. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തുഹിൻ മോഹനൻ എന്നിവർക്കൊപ്പം തന്നെ വിദേശ താരങ്ങളായിട്ടുള്ള മായ സീസർ, ലോറ ലോറൻ എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. അഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ബറോസ് ദ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. മാർക്ക് കിരിയനാണ് പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത കലാസംവിധായകനായ സന്തോഷ് രാമനാണ് ചിത്രത്തിന്റെ സെറ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ്, തീർച്ചയായിട്ടും സിനിമാ പ്രേമികൾക്കുള്ള ഒരു ദൃശ്യ വിസ്മയം തന്നെയായിരിക്കും ബറോസ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിന് എന്തൊക്കെയാണ്, ചിത്രം കണ്ടിറങ്ങി എല്ലാവർക്കും തന്നെ ചിത്രം വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ്, ഇന്ത്യൻ സിനിമയ്ക്ക് മുമ്പിൽ അഭിമാനകരമായിട്ട് മാറുന്ന ഒരു ചിത്രമായിട്ട് ബറോസ് മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ്, ചിത്രത്തിന്റെ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. എന്തൊക്കെയാണ്, തിയേറ്ററിൽ നിന്ന് തന്നെ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ലാലേട്ടൻ ആദ്യമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ മോശമാകില്ലെന്നുള്ള അഭിപ്രായം മിക്കവർക്കും തന്നെയാണ്. എന്തൊക്കെയാണ്, പൃഥ്വിരാജും ഈ ഒരു വാക്കിനോട് യോജിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനകരമായിട്ട് മാറുന്ന ഒരു ചിത്രമായിട്ട് ബറോസ് മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഡിസംബർ പത്തൊമ്പതാം തീയതി ലാലേട്ടന്റെ ആദ്യ സംവിധാന സംരംഭമായിട്ടുള്ള ബറോസ് എന്ന് പറയുന്ന സിനിമ ത്രീ ഡിയിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.